dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് റേഷൻ ഉടനെ തന്നെ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് റേഷൻ വിഹിതമായി മിക്കവാറും ലഭിക്കുക പച്ചരിയാകുവാനുള്ള സാധ്യതയാണിപ്പോൾ വന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് 31-നകം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണിത്. വിറ്റാമിനുകളും മറ്റും ചേർത്ത് സമ്പുഷ്ടീകൃതമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കേണ്ടത്. പച്ചരിയുടെ വിതരണത്തിനാവശ്യമെങ്കിൽ കൂടുതൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗോഡൌണുകളിൽ സ്റ്റോക്കുള്ള പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണം. സപ്ലൈകോയുടെ 56 ഗോഡൌണുകളിലും അധിക പച്ചരി സ്റ്റോക്കുണ്ട്. പുതിയ നിർദ്ദേശം റേഷൻ കാർഡ് ഉടമകളെയും റേഷൻ വ്യാപാരികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കാർഡ് ഉടമകളിൽ 1.53 കോടി പേരാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലുള്ളത്. ഈ കാർഡുകാരിൽ പച്ചരിക്ക് ആവശ്യക്കാർ കുറവാണ്. പെട്ടെന്ന് കേടാകുവാൻ സാധ്യതയുള്ള പച്ചരി അധികമായി എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കടയുടമകൾക്കും പ്രതിസന്ധിയാകും. റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന അരിയിൽ മാർച്ച് മാസത്തിൽ പച്ചരിക്കൊപ്പം പുഴുക്കലരി, കസ്റ്റമിൽഡ് അരി, സമ്പുഷ്ടീകൃത അരി തുടങ്ങിയവ കൂടി വിൽക്കാൻ ഇ-പോസിൽ ഓപ്ഷൻ അനുവദിച്ചിരുന്നതാണ്. എന്നാൽ റേഷൻ കടകളിൽ നിലവിലുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പ്രധാനമായും പച്ചരിയായിരിക്കും വിതരണത്തിനുണ്ടാവുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ AAY മഞ്ഞ, PHH pink ration കാർഡിൽ പേരുള്ളവരെല്ലാം തന്നെ മാർച്ച് 31-നകം eKYC mustering പൂർത്തിയാക്കേണ്ടതാണ്. മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് റേഷൻ വിഹിതം ലഭ്യമാവുകയില്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. 6 ലക്ഷത്തോളം പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുണ്ടെന്നാണ് വിവരം. അതുപോലെ ഫെബ്രുവരി മാസം മുതൽ സംസ്ഥാനത്തെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകളായിരുന്ന 50,000 പേർക്ക് മുൻഗണനാ കാർഡായ PHH pink കാർഡുകൾ നൽകിയിരിക്കുകയാണ്. മുൻഗണനാ കാർഡുകൾ ലഭിച്ചതായി മൊബൈലിൽ മെസ്സേജ് ലഭിച്ചവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുൻഗണനാ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കണം. കൂടാതെ ആ കാർഡിൽ അംഗങ്ങളായിരിക്കുന്നവരെല്ലാം eKYC മസ്റ്ററിംഗും പൂർത്തിയാക്കേണ്ടതാണ്. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുമായി റേഷൻ കടകളിലോ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലോ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മാർച്ച് മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. ഈ മാസം 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്ക് കിട്ടും. അതുപോലെ PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു റേഷൻ കാർഡിന് ലഭിക്കുന്ന മൊത്തം ഗോതമ്പിൽ നിന്ന് 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. റേഷൻ കാർഡിൽ മൂന്നോ അതിൽ താഴെയോ ആണ് അംഗങ്ങളെങ്കിൽ ഗോതമ്പ് ലഭിക്കുകയില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. മാർച്ച് മാസത്തിൽ നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഈ മാസം വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.